ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ സഹകരണ സ്ഥാപനങ്ങൾ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നതെന്ന് സഹകരണ ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ. ചൂണ്ടൽ പഞ്ചായത്തിലെ മഴുവഞ്ചേരിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച consumer fed Triveni institute of ഫാർമസിയുടെ പുതിയ അക്കാദമി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചികിത്സാരംഗത്ത് സ്വകാര്യ മേഖലയിൽ നടക്കുന്ന വലിയ ചൂഷണങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടുന്നതിന് സഹകരണ മേഖലയ്ക്ക് കഴിയുന്നുണ്ട്. കോവിഡ് സമയത്ത് പൾസ് ഓക്സിമീറ്ററിന് 3000 രൂപയ്ക്ക് മുകളിൽ നിരക്കുയർന്നപ്പോൾ കൺസ്യൂമർ ഫെഡ് ഇടപെട്ടതോടെ ഇത് 950 രൂപയ്ക്കും രണ്ടാം ഘട്ടത്തിൽ 500 രൂപയ്ക്കും ലഭ്യമാക്കാൻ കൺസ്യൂമർ ഫെഡിനായെന്ന് മന്ത്രി പറഞ്ഞു. പൊതുജനത്തിന് വളരെ സുതാര്യവും കൃത്യതയുമുള്ളതുമായ ചികിത്സാരീതിയാണ് സഹകരണ മേഖല മുന്നോട്ട് വയ്ക്കുന്നതെന്നും മന്ത്രി വി.എൻ. വാസവൻ കൂട്ടിച്ചേർത്തു.
ഏറ്റവും വലിയ രൂപത്തിലുള്ള കൊള്ളയടിക്കപ്പെട്ട ഒരു സന്ദർഭമായിരുന്നു സമൂഹത്തെ കോവിഡ് കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരാൾക്ക് കോവിഡ് ഉണ്ടോ, അത് കൂടുതലാവുന്നോ എന്നറിയാൻ വാർഡുതല ജാഗ്രതാ സമിതികൾ രൂപം കൊടുത്ത് ഒരാൾക്ക്, രോഗിക്ക് ഓക്സിജന്റെ അളവ് 94-ൽ താന്നാൽ വെന്റിലേറ്റർ സപ്പോർട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ ആ രോഗിയെ അഡ്മിറ്റ് ചെയ്യണമെന്ന് ആരോഗ്യവകുപ്പ് നിഷ്കർഷിച്ചപ്പോൾ അത് പരിശോധിക്കാൻ എല്ലാ വാർഡുകളിലും വേണ്ടി വന്നൊരു ഉപകരണമാണ് പൾസ് ഓക്സിമീറ്റർ.
ഫാർമസി ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി. സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു ഐഎഎസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Consumer fed managing director M Saleem report അവതരിപ്പിച്ചു. കേരള ആരോഗ്യ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ എസ് ഗോപകുമാർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അവാർഡ് നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം A V Vallabhan, Chowwannur block panchayat president Ancy Williams, Choondal panchayat president Rekha Sunil, സഹകരണ വകുപ്പ് joint registrar Jubi T Kuriakose, consumer fed vice chairman advocate P M Ismail, Triveni institute of pharmacy principal doctor K R Anoop എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കേരള ആരോഗ്യ സർവകലാശാലയുടെയും ഫാർമസി കൌൺസിലിന്റെയും അംഗീകാരത്തോടെ നടത്തുന്ന ബി ഫാം, ഡി ഫാം കോഴ്സുകളിലായി 400-ഓളം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന ത്രിവേണി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസിയിൽ അടിസ്ഥാന സൌകര്യ വികസനത്തിന്റെ ഭാഗമായാണ് സർക്കാർ ധനസഹായത്തോടെ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ അക്കാദമിക് ബ്ലോക്ക് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്.